നമസ്കാരം. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങി വമ്പൻ വിജയം നേടിയ തമിഴ് സിനിമയാണ് മാമന്നൻ. നമ്മുടെ ഫഹദ് ഫാസിൽ വില്ലനായി എത്തി തിളങ്ങിയ ചിത്രം. രത്നവേൽ എന്ന കഥാപാത്രമായി മുകളിലിരിക്കുന്നവന് മുന്നിൽ കുനിയേണ്ടി വന്നാലും സമന്മാരായവരുടെ മുന്നിൽ കുനിയേണ്ടി വന്നാലും കീഴ്ജാതിക്കാരുടെ മുമ്പിൽ കുമ്പിടരുത് എന്നതാണ് രത്നവേലിൻ്റെ നയം. അങ്ങനെ വന്നാൽ ചത്തതിന് സമം എന്ന പാരമ്പര്യ നയമാണ് രത്നവേലിന്. അതേസമയം മാമന്നന്റെ നേതാവ് മുഖ്യമന്ത്രി കൂടിയായ സുന്ദരരാജനാണ്. എല്ലാവരെയും സമന്മാരായി കാണുന്ന, ഒപ്പം കസേരയിലിരുത്തി ബഹുമാനിക്കുന്ന സുന്ദരരാജനാണ് അദ്ദേഹത്തിൻ്റെ മാതൃക. അതുപോലെ തന്നെ തന്നെ കാണാനെത്തുന്ന നാട്ടുകാരെ ഓരോരുത്തരെയും ഇരുത്തിയിട്ടേ മാമന്നൻ സംസാരിക്കൂ. വലിപ്പച്ചെറുപ്പമില്ലാതെ ജനത്തെ ഇഷ്ടപ്പെടുന്ന ആളാണ്. മാമന്നന് ഒരു മകനുണ്ട്, അതിവീരൻ. ഒരിക്കൽ രത്നവേലിൻ്റെ അടുത്ത് അച്ഛനൊപ്പം അതിവീരനും എത്തുകയാണ്. ജാതീയതയുടെ മൂർത്തഭാവമായ രത്നവേൽ തൻ്റെ അച്ഛനെ കസേരയിൽ ഇരുത്തില്ല എന്ന് അന്നാണ് അതിവീരൻ മനസ്സിലാക്കിയത്. ജാതീയമായി വേർതിരിക്കപ്പെട്ട തന്നേക്കാൾ കീഴെയുള്ളവൻ എന്ന് രത്നവേൽ കരുതുന്ന മാമന്നൻ തൻ്റെ മുന്നിൽ ഇരിക്കരുത് എന്നത് തൻ്റെ സാമൂഹ്യ നീതിയായാണ് രത്നവേൽ കരുതുന്നത്. എന്നാൽ ഒരു നിമിഷത്തിൽ രത്നവേലിന് മുന്നിൽ മാമന്നനെ അതിവീരൻ ഇരുത്താൻ ശ്രമിക്കുകയാണ്. മാമന്നൻ്റെ മകൻ സാമൂഹ്യ നീതിയുടെ ആ കടുത്ത നിമിഷങ്ങളെ തനത് മൂല്യത്തോടെ തിരിച്ചറിയാൻ കഴിയാതെ നിസ്സഹായനായി നിൽക്കുന്ന മാമന്നൻ്റെ ചിത്രം മനസ്സിൽ നിന്ന് മായില്ല. മകൻ പറയുന്നതനുസരിക്കാൻ ശ്രമിക്കും. എന്നാൽ അപ്പോൾ രത്നവേലും ഗുണ്ടകളും എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കും. കടുത്ത ആക്രമണങ്ങൾ ആ നിമിഷത്തിൽ സിനിമയിൽ രൂപപ്പെടുകയാണ്. അതിവീരൻ അച്ഛനെ രത്നവേലിന് മുന്നിൽ ഇരുത്താനുള്ള നീക്കത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. ഒടുവിൽ മാമന്നൻ ഇരിക്കുകയാണ്. തൻ്റെ മുന്നിൽ മാമന്നൻ തുല്യനെ പോലെ ഇരിക്കുന്നതോടെ കഥ മാറി, ജീവിതം മാറി. രത്നവേൽ മരിച്ചതിന് തുല്യമായി. എന്നാൽ അതിവീരനെതിരായ പ്രതികാരത്തിന് മുതിരുകയാണ് രത്നവേൽ. അടിമജാതികളെ അകറ്റി നിർത്താനുള്ള മനുസ്മൃതിയുടെ പുത്തൻ ബ്രാഹ്മണ രാഷ്ട്രീയത്തിന്റെ കാലത്ത് അതിവീരൻ നായകനാകുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. കഴിഞ്ഞ വർഷം തൻ്റെ അവസാന ചിത്രമെന്ന് പ്രഖ്യാപിച്ച് udhayanidhi stalin അഭിനയിച്ച് പുറത്തിറക്കിയ സിനിമ കൂടിയായിരുന്നു മാമന്നൻ. ഉദയനിധിയുടെ അതിവീരൻ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന സിനിമ എന്ന നിലയിൽ. അവസാന ചിത്രം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശിക കൂടിയായി മാറി. മുഖ്യ രാഷ്ട്രീയ പ്രസ്താവനയായി മാമന്നൻ മികച്ച വിജയം നേടി. അതിനു പിന്നാലെ ഉദയനിധി എം എൽ എയും മന്ത്രിയും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന നേതാവുമായി മാറി. തൊട്ടു പിന്നാലെ സനാതനധർമ്മം ഉന്മൂലനം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത പറഞ്ഞ് വിവാദ നായകനാകുന്നതും നമ്മൾ കണ്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ തമിഴ്നാട്ടിൽ വൻ വിജയം കൊയ്തു. എന്നാൽ ഇപ്പോൾ തമിഴ്നാടിൻ്റെ ഉപമുഖ്യമന്ത്രിയാക്കപ്പെട്ടിരിക്കുന്നു udhayanidhi stalin. മുഖ്യമന്ത്രി പദവിയിലേക്കോ ഡി എം കെയുടെ നേതൃപദവിയിലേക്കോ ഉള്ള യാത്രയിൽ ഇനി ഒരു സ്റ്റെപ്പ് കൂടി മാത്രം. mk stalin Tamil Nadu രാഷ്ട്രീയത്തിൽ ഉദയനിധിയെ നായകനിരയിലേക്ക് ഇരുത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അവസാന സിനിമയിലൂടെയുള്ള രാഷ്ട്രീയ പ്രഖ്യാപനം ഉദയനിധിയുടെ പുതിയൊരു തുടക്കം കൂടിയായിരുന്നു എന്ന് അന്ന് തന്നെ നാട്ടുകാർക്ക് മനസ്സിലായതാണ്. ഉദയനിധിയുടെ രാഷ്ട്രീയ പ്രവേശനം എന്നത് യാഥാർത്ഥ്യമായി പണ്ട് കരുണാനിധി മുതലുള്ളവരുടെ തുടർച്ചയായി മൂന്നാം തലമുറയുടെ മുന്നേറ്റമായി വേണം ഇതിനെയും കരുതാൻ. നേതൃപദവിയിലേക്കുള്ള വരവിന് ചില സമാനതകൾ മൂന്നു പേർക്കുമുണ്ട്.
കരുണാനിധി മുഖ്യമന്ത്രിയായ കഥ അതാണ് നമ്മളോട് പറയുന്നത്. കരുണാനിധിയുടെ രംഗപ്രവേശം തമിഴ്നാട് രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ തെരഞ്ഞെടുപ്പിലാണ് ഡി എം കെ ആദ്യമായി മത്സരിക്കുന്നത്. ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി എൻ അണ്ണാദുരൈയുടെ പാർട്ടിയുടെ പ്രധാന നേതാവായി കുഴിത്തുറൈ മണ്ഡലത്തിൽ നിന്നാണ് കരുണാനിധി വിജയിച്ചത്. ആദ്യ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ കരുത്ത് കാട്ടിയെങ്കിലും പത്ത് വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഡി എം കെ അധികാരത്തിൽ എത്തിയത്. സി എൻ അണ്ണാദുരൈയുടെ നേതൃത്വത്തിലുള്ള ഡി എം കെ മന്ത്രിസഭയെ ആഘോഷപൂർവ്വമാണ് തമിഴ് യുവാക്കൾ വരവേറ്റത്. തമിഴ്നാട്ടിൽ കോൺഗ്രസിന്റെ പ്രതാപകാലം അസ്തമിച്ച ഒരു കാലമാണ് അത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് മുതലാണ് കോൺഗ്രസ് അങ്ങ് സൈഡിലേക്ക് മാറ്റി നിർത്തപ്പെട്ടത്. ഉടൽ മണ്ണുക്ക് ഉയർ തമിഴുക്ക് എന്നതായിരുന്നു ഡി എം കെക്ക് വേണ്ടി കരുണാനിധി ഉയർത്തിയ മുദ്രാവാക്യം. തമിഴരുടെ വികാരത്തെ അടുത്ത് അറിഞ്ഞുകൊണ്ടുള്ള ഒരു മുദ്രാവാക്യം. തമിഴ് ഭാഷയെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടിയ നേതാവാണ് കരുണാനിധി. അദ്ദേഹത്തിൻ്റെ സിനിമയിലെ സംഭാഷണ ശകലങ്ങൾക്ക് സമാനമായ രാഷ്ട്രീയ രംഗത്തെ പ്രയോഗങ്ങൾ പ്രശസ്തമായിരുന്നു. തമിഴ്നാടിൻ്റെ ഭരണസാരഥ്യത്തിലേക്ക് സി എൻ അണ്ണാദുരൈയുടെ പാർട്ടിയെ ഡി എം കെ എത്തിച്ചതിൽ പ്രധാന സംഘാടകനായി പ്രവർത്തിച്ചത് യഥാർത്ഥത്തിൽ കരുണാനിധിയായിരുന്നു. ഡി എം കെയുടെ യുവജന വിഭാഗമായ തമിഴ് മാനവർ മണ്ഡ്രം ആയിരുന്നു തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിച്ചത് തന്നെ. കരുണാനിധിയാണ് തമിഴ് മാനവ മണ്ഡ്രത്തിന് രൂപം കൊടുത്തത്. ചുരുക്കത്തിൽ അണ്ണാദുരൈ മുഖ്യമന്ത്രിയായതിനു പിന്നാലെ കിങ് മേക്കറായി നിന്നത് കരുണാനിധിയാണ്. എം ജി ആറിനെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് പാർട്ടിയുടെ പ്രധാന പ്രചാരകനാക്കി സജീവമാക്കി നിർത്തിയതടക്കം കരുണാനിധിയുടെ സംഘടന വൈഭവം കൂടിയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് തമിഴ്നാടിനെ സംബന്ധിച്ച് ഡി എം കെയുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പ്രധാനമായിരുന്നു. അണ്ണാദുരൈയുടെ ആശീർവാദത്തോടെ ഡി എം കെയുടെ ട്രഷററായി അദ്ദേഹം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് ഡി എം കെയുടെ അസ്തിത്വത്തിന്റെ പ്രശ്നം കൂടിയായിരുന്നു. അധികാരം പിടിക്കാൻ കച്ചകെട്ടി ഇറങ്ങി അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ എം ജി ആറിനെ കൂടി സമാന്തരമായി പ്രചാരണ രംഗത്ത് കൊണ്ടുവന്നതോടെ ഡി എം കെ വീണ്ടും അധികാരത്തിലെത്തി. അതിലും പ്രധാന സ്വാധീനം, പ്രധാന മികവ് പ്രകടിപ്പിച്ചത് കരുണാനിധിയായിരുന്നു. എന്നാൽ സർക്കാർ അധികാരത്തിലേറി അധികം വൈകാതെ സി എൻ അണ്ണാദുരൈ മരിച്ചു. അണ്ണാദുരൈയുടെ പിൻഗാമി ആര് എന്ന് സംബന്ധിച്ച് വലിയ നേതാക്കളിൽ പോലും തർക്കം ഉണ്ടായിരുന്നുവെങ്കിലും കരുണാനിധി ആണ് എന്ന കാര്യത്തിൽ സമൂഹത്തിനും ഡി എം കെയുടെ പ്രധാന നേതൃത്വങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടില്ലാതെ തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നു. അങ്ങനെയാണ് ഡി എം കെയുടെ മുഖ്യമന്ത്രി ആയി കരുണാനിധി കടന്നു വരുന്നത്. എം ജി ആർ മുഖ്യമന്ത്രിയാകണം എന്നാവശ്യപ്പെട്ട നെടുഞ്ചേഴിയനെ പോലുള്ളവരുടെ അഭിപ്രായത്തെ മാറ്റി നിർത്തി പൂർണ്ണമായും കരുണാനിധിയുടെ കയ്യിലേക്ക് പാർട്ടി പോവുകയായിരുന്നു. പിന്നീട് കരുണാനിധിയുടെ തേരോട്ടമായിരുന്നു. എം ജി ആർ പാർട്ടിയിൽ നിന്ന് പോയി ഉണ്ടാക്കിയ തിരിച്ചടികളെ പോലും അതിജീവിക്കാൻ കെൽപ്പുള്ള പാർട്ടി അടിത്തറ പിന്നീട് കരുണാനിധി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. കരുണാനിധിയുടെ വഴിയായിരുന്നില്ല മുത്തുവേൽ കരുണാനിധി സ്റ്റാലിന്. നീണ്ട ദശകങ്ങളുടെ കാത്തിരിപ്പ് വേണ്ടി വന്നു അദ്ദേഹത്തിന് അധികാര സ്ഥാനത്തെത്താൻ. രണ്ടായിരത്തി ഒമ്പത് മെയ് ഇരുപത്തി ഒമ്പതിന് തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി തുടങ്ങിയെങ്കിലും പിന്നെയും കാത്തിരിപ്പ് വേണ്ടി വന്നു. ഒടുവിൽ ഡി എം കെയുടെ പ്രഭാവം അസ്തമിച്ചു എന്ന് തോന്നിച്ചെടുത്തു നിന്ന് കരകയറ്റാനുള്ള ദൗത്യം വിജയിപ്പിച്ച് കരുണാനിധിയുടെ സ്വാധീനത്തിനപ്പുറത്ത് സ്വന്തം വ്യക്തിത്വം കൂടി സ്ഥാപിക്കാൻ വൈകിയാണെങ്കിലും എം കെ സ്റ്റാലിന് അവസരം കിട്ടി.
ഡി എം കെയെ തിരിച്ചെത്തിച്ച് വമ്പൻ ഭൂരിപക്ഷത്തോടെ മുഖ്യമന്ത്രിയുമായി. ഇനി മൂന്നാമന്റെ ഊഴമാണ് ഉദയനിധി സ്റ്റാലിൻ്റേത്. ഇപ്പോഴിതാ ഉദയനിധി വരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഇത് നാലാമത്തെ സ്ഥാനക്കയറ്റമാണ് ഉദയനിധിക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഡി എം കെയുടെ യൂത്ത് വിംഗ് ജനറൽ സെക്രട്ടറിയായി ഉദയനിധിയെ തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട് പ്രവർത്തന പരിചയം മാത്രം നേടിയിട്ട് മന്ത്രിസഭയിലേക്ക് മതി എന്ന നിശ്ചയപ്രകാരം അതിനായി സമയം ചെലവഴിച്ചു. ചെപ്പോക്ക് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി ജയിച്ച് എം എൽ എ ആയി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മന്ത്രിസഭയിലേക്കും എത്തി. കായിക വകുപ്പ് മന്ത്രിയായിരുന്നു ഉദയനിധി. മന്ത്രിയായതോടെ സിനിമാ പ്രവർത്തനം നിർത്തി. ഇപ്പോൾ ഉപമുഖ്യമന്ത്രി ആക്കപ്പെട്ടിരിക്കുന്നു. കായിക മന്ത്രിയായിരിക്കെ വലിയ പദ്ധതികളുമായി ഉദയനിധി പോയി. വലിയ പ്രശംസ പിടിച്ചുപറ്റുകയും ചെയ്തു. ലോക chess olympiad, Asian hockey championship, formula four കാറോട്ടം, മേഖല ഇന്ത്യൻ യൂത്ത് ഗെയിംസ് തുടങ്ങി എടുത്തു പറയാവുന്ന നിരവധി മികവുകളുണ്ട്. പൊതുസമൂഹത്തോടുള്ള സമീപനത്തിലും വലിയ എളിമയും പക്വതയും ഉദയനിധി കാണിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ബി ജെ പിക്കെതിരായ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായ നിർണായക നീക്കം എന്ന നിലയിൽ സനാതന ധർമ്മത്തെ മുൻനിർത്തിയുള്ള കീഴാള വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരായ പ്രസ്താവന അദ്ദേഹം നടത്തിയത്. എന്നാൽ അത് ദേശീയ തലത്തിൽ തന്നെ അപ്രതീക്ഷിതമായി ഉയർത്തപ്പെട്ടു, ചർച്ച ചെയ്യപ്പെട്ടു. നരേന്ദ്രമോദി തന്നെ ഇന്ത്യ മുന്നണിക്കെതിരായ ആരോപണമാക്കി അതിനെ മാറ്റി. എന്നാൽ കോൺഗ്രസ് ഉൾപ്പെടെ അതിനെ പിന്തുണയ്ക്കാതെ മറ്റ് കക്ഷികളെല്ലാം നയതന്ത്രപരമായി നിന്നു. ഉദയനിധി തന്മയത്വത്തോടെ അത് കൈകാര്യം ചെയ്യുകയും ചെയ്തു. ഇത് പാർട്ടിക്കുള്ളിലും വലിയ പ്രശംസ പിടിച്ചുപറ്റി. മാത്രമല്ല, തമിഴ്നാടിന്റെ ദ്രാവിഡ രാഷ്ട്രീയ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കും വിധം, പെരിയോറുടെ പിന്മുറക്കാരൻ എന്ന് പ്രഖ്യാപിക്കും വിധം ബ്രാഹ്മണ മതരാഷ്ട്രീയത്തിനെതിരായ നിലപാട് പ്രഖ്യാപനം കൂടിയായി സനാതനധർമ്മ വിവാദം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അതുകൊണ്ട് തന്നെ ഉദയനിധി ഉയർത്തിയ സനാതനധർമ്മ വിരുദ്ധ നിലപാടിനുള്ള അംഗീകാരം കൂടിയായി മാറി. ഇപ്പോൾ പാർട്ടി നേതാക്കളിലും പ്രവർത്തകരിലും ഏറെ സ്വീകാര്യനാണ് ഉദയനിധി. ഇനി എം കെ സ്റ്റാലിനേക്കാളും വേഗത്തിലുള്ള രാഷ്ട്രീയ യാത്രയാണ് ഉദയനിധിയെ കാത്തിരിക്കുന്നത്. അതെന്തുമാത്രം യാഥാർത്ഥ്യമാകുമെന്ന് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നേതൃനിരയിൽ ഉദയനിധി എത്തും എന്നതാണ് ഇപ്പോഴത്തെ സൂചനകൾ. അടുത്ത നിയമസഭാ പ്രചരണം ഉദയനിധിയെ മുൻനിർത്തിയായിരിക്കും എന്ന സന്ദേശമാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിലൂടെ സ്റ്റാലിൻ ജനങ്ങൾക്ക് നൽകുന്നത്. ഇതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുകളും. ഡി എം കെയുടെ ചിരകാല വൈരികളായ അണ്ണാ ഡി എം കെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ പ്രതിസന്ധിയിലാണ്. നടൻ വിജയിയുടെ തമിഴക വെട്രിക്കഴകം കൂടി രംഗത്ത് വരുന്നതോടെ അണ്ണാ ഡി എം കെയുടെ ഭാവി കൂടുതൽ അവതാളത്തിലാകും എന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ വിലയിരുത്തലുകൾ. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലും തമിഴ്നാടിനെ സംബന്ധിച്ച് നിർണായക സാഹചര്യമാണ്. ഒരു ഭാഗത്ത് നാൽപ്പതുകാരനായ അണ്ണാമലൈ നേതൃത്വം നൽകുന്ന ബി ജെ പി, വേറൊരു ഭാഗത്ത് തമിഴ്നാട്ടിലെ ഒരു പൗരനും പരിചയപ്പെടുത്തൽ വേണ്ടാത്ത ദളപതി വിജയ് നേതൃത്വം നൽകുന്ന തമിഴ്നാട് വെട്രിക്കഴകം. അവിടേക്കാണ് നാൽപ്പത്തി ആറുകാരനായ ഉദയനിധിയെ സ്റ്റാലിൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രാഷ്ട്രീയമായി മെരുക്കിയെടുത്ത് പടയ്ക്ക് ഇറക്കിയിരിക്കുന്നു. വിജയിയുടെ വരവോടെ ദ്രാവിഡ രാഷ്ട്രീയത്തിൽ നിന്ന് യുവാക്കളുടെ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാകും എന്ന ചില വിലയിരുത്തലുകൾ അടിസ്ഥാനമാക്കി ഉദയനിധിയുടെ വരവ് എന്നതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ കാര്യങ്ങൾ കൃത്യം വ്യക്തം.
കരുണാനിധിയുടെ ചാണക്യബുദ്ധി അതേ അളവിലുള്ള തന്ത്ര നിലവാരത്തിൽ സ്റ്റാലിൻ പുറത്തെടുക്കുമ്പോൾ അക്കാലത്തേതിൻ്റെ പകുതി വെല്ലുവിളികൾ പോലുമില്ല എന്ന യാഥാർത്ഥ്യം ആത്മവിശ്വാസം കൂട്ടുകയും ചെയ്യും. എല്ലാം കാത്തിരുന്ന് കാണാം. ഉദയനിധിയിലൂടെ ഡി എം കെയും തമിഴ്നാടും എങ്ങോട്ട് സഞ്ചരിക്കും എന്ന് നമുക്ക് കാത്തിരിക്കാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്തു സംഭവിക്കും എന്നുകൂടി കാത്തിരിക്കാം. അതിനിടയിൽ മറ്റ് അത്ഭുതങ്ങൾ സംഭവിച്ചില്ല എങ്കിൽ ഉദയനിധിയുടെ അരങ്ങേറ്റം, നേതൃനിരയിലുള്ള അരങ്ങേറ്റം അപ്പോൾ കാണാം. നന്ദി, നമസ്കാരം.